I am surprised, seriously surprised. എനിക്കറിയില്ല, I don't know what to say. എന്തായാലും മത്സരത്തിന്റെ ഒരു ഭാഗമായിട്ട് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഒരു 500 ആൾക്കാരുടെ ഒരു ബോഡിയിൽ ഇത്രയും വലിയ ഒരു നോൺ ബെയിലബിൾ ഒഫൻസ് എന്റെ മുകളിൽ ചുമതിൽ ഇടുക എന്ന് പറഞ്ഞാൽ it's very shocking. I am surprised and എനിക്കൊന്നും പറയാനില്ല ഇതിന്. ഇപ്പോഴും കുക്കുന്റെ കഴിഞ്ഞാൽ എന്റെ പറ്റി, എന്റെ കഴിഞ്ഞാൽ കുക്കുന്റെ പറ്റി. അത് I think എനിക്ക് തോന്നുന്നു നമ്മള് മാത്രമേ ഉള്ളൂ ഈ ഒരു ക്രിമിനൽസ് ആയിട്ട് ഈ ആൾക്കാർ കാണുന്നത്. എനിക്ക് ഈ പറഞ്ഞ ആളെ അറിയില്ല, ഈ എന്താണ് ഞാൻ കംപ്ലൈന്റ് വായിച്ചു നോക്കിയിട്ടില്ല, എന്നെ ആൾക്കാർ വിളിച്ച് പറഞ്ഞ മാത്രമേ എനിക്ക് അറിയുള്ളൂ.
AMMA പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ വമ്പൻ ഗൂഢാലോചനകളാണ് അണിയറയിൽ നടക്കുന്നത്. വിജയിക്കുമെന്ന ഘട്ടത്തിൽ നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മാർട്ടിൻ മേനാച്ചേരി എന്നയാളാണ് എറണാകുളം സെൻട്രൽ പോലീസിന് പരാതി നൽകിയിരിക്കുന്നതും തുടർന്ന് കേസെടുക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്രതീക്ഷിതമായുണ്ടായ ഈ സംഭവത്തിൽ ഞെട്ടലോടെയും പിന്നാലെ പൊട്ടിത്തെറിച്ചും പ്രതികരിക്കുകയായിരുന്നു Shwetha Menon. I am seriously surprised. ശരിക്കും ഷോക്കിംഗായ കാര്യമാണിത്. ഞാൻ ക്രിമിനലായ ഒരു കാര്യം ചെയ്തുവെങ്കിൽ ഇപ്പോഴാണോ കേസെടുക്കുന്നത്? നേരത്തെ കേസെടുക്കേണ്ടേ? കുക്കു പരമേശ്വരനും തനിക്കെതിരെയും മാത്രമാണ് പരാതികൾ വരുന്നത്. മറ്റാർക്കെതിരെയും ഇത്തരം പരാതികൾ വരുന്നില്ലെന്നും ശബ്ദ സന്ദേശത്തിൽ ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ കേസും മത്സരത്തിന്റെ ഭാഗമായേ എടുത്തിട്ടുള്ളൂ. എനിക്കെതിരായ പരാതി എന്താണെന്ന് വായിച്ചു നോക്കിയിട്ടില്ല. പരാതിക്കാരനെയും അറിയില്ലെന്നും ശ്വേത പറയുന്നുണ്ട്. മാർട്ടിൻ മേനാച്ചേരി എന്നയാളുടെ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് ശ്വേതയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരമാണ് കേസെടുപ്പ്. അശ്ലീല ചിത്രങ്ങളിൽ അഭിനയിച്ച് പണം സമ്പാദിച്ചുവെന്ന പരാതിയിൽ കൊച്ചി സെൻട്രൽ പോലീസാണ് നടിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. IT നിയമത്തിലെ 67A വകുപ്പ് പ്രകാരവും അനാശാസ്യ പ്രവർത്തന നിരോധന നിയമപ്രകാരവുമാണ് കേസ്. സാമ്പത്തിക ലാഭത്തിനു വേണ്ടി നഗ്നത പ്രചരിപ്പിച്ചു എന്നാണ് FIR-ൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രതി സാമ്പത്തിക ലാഭത്തിനു വേണ്ടി ഗൂഢ ഉദ്ദേശത്തോടെ സിനിമയിലും പരസ്യങ്ങളിലും ഉൾപ്പെടെ നഗ്നത പ്രദർശിപ്പിച്ച് അഭിനയിച്ചു. സോഷ്യൽ മീഡിയയിലൂടെയും പോൺ സൈറ്റുകളിലൂടെയും ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ച് വരുമാനം നേടി തുടങ്ങിയ ആരോപണങ്ങളാണ് പോലീസ് FIR-ൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ശ്വേത അഭിനയിച്ച പരസ്യചിത്രങ്ങളിലെയും സിനിമകളിലെയും ഇന്റിമേറ്റ് രംഗങ്ങൾ സോഷ്യൽ മീഡിയയിലും അശ്ലീല വെബ്സൈറ്റുകളിലും ചിലർ പ്രദർശിപ്പിക്കുന്നുണ്ടായിരുന്നു. അഭിനേത്രി എന്ന നിലയിൽ ശ്വേതാ മേനോൻ സിനിമയിൽ തന്റെ ജോലി ചെയ്തത് ചിലർ ക്ലിപ്പുകളാക്കി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ശ്വേതയുടേത് കൂടാതെ മറ്റു നടിമാരുടെയും രംഗങ്ങൾ ഇത്തരത്തിൽ സൈബറിടത്തിൽ പ്രചരിക്കുന്നുണ്ട്. എറണാകുളം സെൻട്രൽ പോലീസിനാണ് അന്വേഷണ ചുമതല. അശ്ലീല വേഷങ്ങൾ ഇനിയും ചെയ്യുമെന്ന് ശ്വേതാ മേനോൻ സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും കാമസൂത്ര പരസ്യം കണ്ടത് കോടിക്കണക്കിന് ആളുകളാണെന്നും നടി തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും പരാതിക്കാരൻ ആരോപിച്ചിട്ടുണ്ട്. കാമസൂത്രയുടെ പരസ്യം കൂടാതെ രതിനിർവേദം, പാലേരി മാണിക്യം, കളിമണ്ണ് തുടങ്ങിയ സിനിമകളിൽ നടി ഇന്റിമേറ്റായി അഭിനയിച്ച രംഗങ്ങളുമാണ് പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.
ഇപ്പോഴത്തെ പരാതിക്ക് പിന്നിൽ അമ്മ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നീക്കങ്ങളാണ് എന്നാണ് കരുതുന്നത്. ശ്വേത അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയിക്കുന്നത് തടയാൻ വേണ്ടി ആസൂത്രിത നീക്കം ഒരു വിഭാഗം ആളുകൾ കുറച്ചു ദിവസങ്ങളായി നടത്തുന്നുണ്ട്. ഇതിനിടെയാണ് മാർട്ടിൻ എറണാകുളം CJM കോടതിയിൽ കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചത്. ജൂലൈ 30-നാണ് കോടതിയിൽ പരാതി എത്തിയത്. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് നടിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അനാശാസ്യ നിരോധന നിയമപ്രകാരവും IT act പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.